സമസ്ത നേതാവ് ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ ലഹരി ലൈംഗികാരോപണങ്ങളുണ്ടെന്ന് CPM നേതാവ് നാസർ കൊളായി. മലപ്പുറം ചെമ്മാട് CPM പൊതുയോഗത്തിലാണ് നാസർ കൊളായിയുടെ വിമർശനം ഉയർന്നത്. ആ വിമർശനം ആദ്യം ഒന്ന് കേൾക്കാം.
പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ഇത് എഴുതിയ മനുഷ്യന്റെ പേര് കാക്കനാടൻ. കുടജാദ്രിയുടെ സംഗീതം. 40-ാം പേജ്. നീ പേജ് തപ്പാൻ നിൽക്കണ്ട, കുറേ ഉണ്ട്. ഞാൻ അതിന്റെ പ്രസക്തമായ ഭാഗം മാത്രം വായിക്കാം. ബസ് വീണ്ടും നീങ്ങി. ഒരു ബസ്സിലുള്ള യാത്രയാണ്. അവളിൽ നിന്ന് എന്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മുസ്ലിമാണ്. ഇനി നിങ്ങൾക്ക് ചില സമയം തോന്നും. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എന്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘു ഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിലത്ത വിശുദ്ധനല്ല ധാരണയാണ് എനിക്കുണ്ടായത്. ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബവാഹുദ്ദീൻ കൂരിയാട്.
മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നു. സമീർ, വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള അറ്റാക്കാണല്ലോ, കൂടുതൽ വിവരങ്ങൾ.
SKN Bahauddeen Muhammad നദ്വിയുടെ wife in charge പരാമർശം വിവാദമാവുകയും അതിന് പിന്നാലെ CPM വലിയ രീതിയിൽ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഈ തിരുവങ്ങാടി CPM നേതൃത്വത്തിൽ ചെമ്മാട് സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രതിഷേധ യോഗത്തിലാണ് CPM നേതാവായിരിക്കുന്ന ഈ നാസർ കൊളായി ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് സമസ്ത നേതാവായിരിക്കുന്ന ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ ലൈംഗിക ലഹരി ആരോപണങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. അത് താൻ പറയുന്നതല്ല, ഒരു പുസ്തകത്തിലുള്ള കാര്യമാണ് താൻ ഇവിടെ പരാമർശിക്കുന്നത്. കാക്കനാടൻ എഴുതിയ കുടജാദ്രിയിലെ സംഗീതം എന്ന് പറയുന്ന പൂർണ്ണ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ പുസ്തകത്തിലാണ് നദ്വി ബസ്സിലുള്ള സ്ത്രീയോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു അനുഭവമുള്ളതായുള്ള പരാമർശമുള്ളത് എന്നും ഈ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ പേജ് നമ്പർ അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ നാസർ കൊളായി ഇവിടെ ഒരു പ്രസംഗം നടത്തിയിരിക്കുന്നത്. വിഷയത്തിൽ ബഹാവുദ്ദീൻ കൂരിയാട് എന്നയാൾക്കെതിരെയാണ് വിമർശനമുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അത് ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഏതായാലും ഈ CPM യോഗത്തിലാണ് ഇത്തരത്തിൽ ബഹാവുദ്ദീൻ നദ്വിക്കെതിരെ ഒരു ലൈംഗിക ആരോപണം ഉണ്ട് എന്നുള്ള കാര്യം ഇദ്ദേഹം പറയുന്നത്. വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായി വരും ദിവസങ്ങളിൽ ഇത് വിവാദമാകാനുള്ള സാധ്യതയുമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.